ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ടളവിലാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചി അതോടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയെല്ലാം മൊത്തമായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഇതൊന്ന് വെന്ത് വന്നാൽ മതി, ഒത്തിരി അങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറാക്കുകയൊന്നും വേണ്ട. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന സവാളയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ഇതിനകത്തോട്ട് യൂസ് ചെയ്യാം. ക്യാരറ്റോ ക്യാബേജോ ഒക്കെ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാമേ. ഇതാ ഞാൻ ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഞാൻ ഇതിനകത്തോട്ട് ഒരു ചെറിയ തക്കാളിയോട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണേ. ഇതാ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും, അത്രയും സമയം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന തക്കാളി എല്ലാം ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് സ്കിപ്പ് ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് അളവിലാണ് റവ എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ, അതിനായിട്ടാണ്. വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിനകത്തോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മൾ റവയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താലുണ്ടല്ലോ നമുക്ക് പരവേശം എടുക്കത്തില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ അധികം വേവിക്കാതെ പൊടി പൊടിയായിട്ടൊക്കെ ഈ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുമല്ലോ, വെള്ളം ഒട്ടും പിടിക്കാതെ. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് പരവേശം എടുക്കാനുള്ള സാധ്യത കൂടെയുണ്ട്, കൂടുതലാവും. അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ ശ്രമിക്കണേ. ഇതാ നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുത്താൽ പെട്ടെന്ന് കുക്കായി കിട്ടുമേ. അതിനായിട്ടാണ് ഞാൻ അടച്ചു വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാ നമ്മുടെ ഉപ്പുമാവിടെ എല്ലാം വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഉപ്പുമാവ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതാ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. മുട്ടക്കറിയുടെ കൂടെയാണ് ഞാനത് സെർവ് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.